ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanad. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഒരു മൂന്ന് ഏക്കർ സ്ഥലം. നല്ല സ്ഥലമാണ്, ലെവലായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നമ്മളിപ്പോൾ ഈ റോഡ് കാണുന്ന റോഡ്, ഈ ടാറിങ് റോഡിൽ നിന്ന് ഇങ്ങനെ നേരെ നമ്മുടെ സ്ഥലത്തേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ഈ റോഡിലൂടെയാണ് നമ്മൾ സ്ഥലത്തേക്ക് പോകേണ്ടത്. അത്യാവശ്യം വീതിയുള്ള റോഡാണ്. ഇവിടുന്ന് ജസ്റ്റ് നമുക്കൊരു പത്ത് എഴുപത് മീറ്റർ ദൂരമാണ് നമ്മുടെ സ്ഥലത്തേക്കുള്ളത്. നമ്മളങ്ങനെ നമ്മളെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയാണ് നിങ്ങളെ റോഡാണ് നിങ്ങളെ കാണിക്കുന്നത്. അത്യാവശ്യം വീതിയുള്ള റോഡാണ്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും നല്ല തോട്ടാണ്, കാപ്പിത്തോട്ടാണ്. ഇവിടെ ജസ്റ്റ് ഒരു എഴുപത് മീറ്റർ അങ്ങ് പോയാലാണ് നമ്മൾ അതിര് തുടങ്ങുന്നത്. നമ്മളെ സ്ഥലം ഇതുപോലെ കിടക്കുന്ന സ്ഥലം തന്നെയാണ്. ഫുള്ള് മരങ്ങൾ തന്നെയാണ് നമ്മളെ സ്ഥലത്തും. ഫുള്ള് കാപ്പിയുണ്ട്, അതുപോലെ കവുങ്ങുകളുണ്ട്, തെങ്ങുകളുണ്ട്, തേക്ക് മരമുണ്ട്, അതുപോലെ മാവ്, പ്ലാവ്, മറ്റ് മരങ്ങളെല്ലാം ഉണ്ട്. നല്ല പ്രൈവസിയാണ്. ഇതുപോലെ തോട്ടങ്ങളാണ് ചുറ്റിലുള്ളത്. നല്ല സ്ഥലമാണ്. ഇത് വയനാട് ജില്ലയിലാണ് നമ്മളെ സ്ഥലമുള്ളത്. പൂതാടി പഞ്ചായത്തിലാണ് സ്ഥലമുള്ളത്. അപ്പോൾ ഇതെല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇത് ജന്മം പട്ടയായതുകൊണ്ട് നമുക്കിവിടെ റിസോർട്ട് പണിയേണ്ടവർക്ക് റിസോർട്ട്, ഹോം സ്റ്റേ, വില്ലകൾ, അതുപോലെ ഫാമിൻ്റെ ആവശ്യക്കാർക്ക് പറ്റും. അതുപോലെ ഇനി തോട്ടം വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തോട്ടം തന്നെ നിലനിർത്തിയിട്ട് അതിൽ നിന്ന് വരുമാനം എടുക്കാം. വേണമെങ്കിൽ ഒരു വീടൊക്കെ പണിയാം, അങ്ങനെ താമസിക്കാം. അതിനൊക്കെ പറ്റുന്നൊരു ഏരിയയാണ്. അപ്പോൾ നമ്മളങ്ങനെ അതിരിലെത്തിയിട്ടുണ്ട്. ഇവിടെ അതൊരു വേലിക്കല്ല് നിങ്ങൾ കാണാം, സർവേ കല്ല് കാണുന്നുണ്ടാവും. ഇതാണ് നമ്മളെ അതിര്. ഇവിടെ നിന്നാണ് നമ്മുടെ സ്ഥലം തുടങ്ങുന്നത്. ഇതിങ്ങനെ നേരെ മുമ്പിലേക്ക് അങ്ങ് പോകുന്നുണ്ട്. ഇവിടെ മുതലാണ് നമ്മളെ സ്ഥലം തുടങ്ങുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ഫുള്ള് മരങ്ങളാണ്, കാപ്പിയാണ്. കാപ്പിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ ഈ കവുങ്ങും തെങ്ങും ഒക്കെ ഇങ്ങനെ കാണുന്നത്. അത്യാവശ്യം വരുമാനമുള്ളൊരു സ്ഥലം കൂടിയാണ്. നമുക്കങ്ങനെ മുമ്പിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ലാസ്റ്റ് ഭാഗം വയലാണ്. വയലിനോട് ചേർന്നാണ് നമ്മളെ സ്ഥലം കിടക്കുന്നത്. അതുകൊണ്ട് വയലിൻ്റെ ഒരു വ്യൂ ഒക്കെ ഉണ്ട്. വെള്ളത്തിന് നല്ല സൗകര്യമുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഭാഗം റോഡിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും നമ്മളെ സ്ഥലം വരുന്നുണ്ട്. ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് നമ്മളെ ഈ സ്ഥലം കിടക്കുന്നത്. അത്യാവശ്യം നല്ല വീതി കിട്ടുന്നുണ്ട്. കുറച്ചങ്ങനെ മുമ്പിലേക്ക് പോകാനുണ്ട്.
നമ്മൾ നമ്മളെ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മളെ സ്ഥലത്തിൻ്റെ ഉൾഭാഗമാണ് ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാപ്പി കണ്ടില്ല, നല്ല കാപ്പിയൊക്കെയാണ് ഇതിലുള്ളത്. ഈ തോട്ടം അങ്ങനെ ശ്രദ്ധിക്കാതെ കിടക്കുന്നൊരു തോട്ടമാണ്. ഇത് നമുക്ക് എടുത്തതിൻ്റെ ശേഷം ഒന്ന് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വാർഷിക വരുമാനം നമുക്കിതിൽ നിന്ന് കിട്ടും. കാപ്പിക്കൊക്കെ നല്ല വളങ്ങളൊക്കെ കൊടുത്ത് കവുങ്ങിനൊക്കെ കവുങ്ങിനൊക്കെ നല്ല വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വാർഷിക വരുമാനം നമുക്കിതിൽ നിന്ന് കിട്ടും. ഈ മൂന്ന് ഏക്കർ സ്ഥലത്ത് നിന്ന് കണ്ടില്ലേ, നല്ല കാപ്പികളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മളെ സ്ഥലം ലെഫ്റ്റ് സൈഡിൽ നിന്ന് തുടങ്ങുന്നുണ്ട്. ഇവിടെ ഒരു റിബണൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതൊരു അതിരാണ് ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഈ കാണുന്ന ഈ ഭാഗം. ഇതൊരു അമ്പത് സെൻറ്റോളം വരുന്നുണ്ട്. ടോട്ടൽ മൂന്ന് മൂന്ന് ഏക്കർ സ്ഥലമാണുള്ളത്. അതിലൊരു രണ്ട് രണ്ടര ഏക്കർ സ്ഥലമോളം വലത്ത് സൈഡിൽ നമ്മൾ കണ്ടു. ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു അൻപത് സെൻറ്റോളം വരുന്നുണ്ട് ഈ കാണുന്ന ഭാഗം. അപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് നമ്മൾ സ്ഥലം കിട്ടുന്നുണ്ട്. തേക്ക് മരങ്ങളൊക്കെ ഉണ്ടല്ലേ, എല്ലാ മരങ്ങളും ഇതിലുണ്ട്. ഒരുപാട് തെങ്ങുകളൊക്കെ ഇതിലുണ്ട്. ഈ ഭാഗത്തെ കണ്ടില്ല, ഇതുപോലെ ഫുള്ള് മരങ്ങൾ തന്നെയാണ്. ഇതിൽ ഒരുപാട് പ്ലാവുകളുണ്ട്, അതുപോലെ മാവുണ്ട്, റബ്ബറുണ്ട്, അങ്ങനെ ഫുള്ള് മരങ്ങൾ തന്നെയാണ് ഈ ഭാഗത്തേക്കൊക്കെ.
നല്ല പ്രൈവസി ഉണ്ട്. ഇതിൻ്റെ ചുറ്റിലും വീടുകളോ മറ്റു സംഭവങ്ങളോ ഒന്നുമില്ല. ഫുള്ള് തോട്ടങ്ങൾ തന്നെയാണ്. ഒരു ഭാഗത്ത് വയലുമാണ്. അതുകൊണ്ട് നല്ല പ്രൈവസിയും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് വീഡിയോസ് ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ഥലങ്ങൾ, വീടുകളൊക്കെ നിങ്ങൾക്ക് വിൽപ്പനയ്ക്കോ അതുപോലെ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ ഈ നമ്പറിൽ രണ്ട് നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങാനും വിൽക്കാനൊക്കെ നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് തരണം. നമ്മളങ്ങനെ ഏകദേശം ആ വയലിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. വയൽ വരെയാണ് നമ്മളെ അതിര് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ആ അതിര് ഇതാ ഏകദേശം ഈ തെങ്ങിൻ തൈ നിങ്ങൾ കാണുന്നുണ്ട്, ഈ ഭാഗം വരെയാണ് നമ്മൾ അതിര്. ഇത് ഫ്രണ്ടിലേക്ക് കാണുന്ന ഭാഗമൊക്കെ വയലാണ്. വയലിൻ്റെ ഒരു വ്യൂ ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ടോട്ടൽ മൂന്ന് ഏക്കർ സ്ഥലമാണുള്ളത്. വയനാട് ജില്ലയിലാണ്, പൂതാടി പഞ്ചായത്തിലാണ്. ജന്മം പട്ടയാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ പർപ്പസിനും പറ്റും. റിസോർട്ടിനും എല്ലാ സംഭവങ്ങൾക്കും ഹോം സ്റ്റേക്കും വീട് വെക്കാനും എല്ലാ ആവശ്യത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന പേപ്പർ ക്ലിയറുള്ള നല്ല സ്ഥലമാണ്. ഫ്രണ്ടിലേക്ക് ഇതുപോലെ നല്ല വയലിൻ്റെ വ്യൂ ഒക്കെ ഉണ്ട്. വെള്ളത്തിന് നല്ല സൗകര്യമുണ്ട്. നമുക്ക് കിണർ കുഴിക്കാനും കുളം കുഴിക്കാനും എല്ലാത്തിനും സൗകര്യമുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഏക്കർ സ്ഥലത്തിന് ഇവരാവശ്യപ്പെടുന്നത് സെൻറ്റിന് മുപ്പതിനായിരം രൂപയാണ്. വിലയൊക്കെ നെഗോഷ്യബിളാണ്. നല്ല സ്ഥലം, അത്യാവശ്യം നല്ല വാർഷിക വരുമാനം കിട്ടുന്ന സ്ഥലം. അപ്പോൾ ഈ സ്ഥലം സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക.